Arogyam Amoolyam.
കാൻസർ പ്രതിരോധം വാക്സിനിലൂടെ, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു വടകര കോപ്പറേറ്റീവ് ആശുപത്രിയിലെ oncology and palliative medicine consultant doctor Vineeth Mathew John.
ഇതൊരു ജീവിതശൈലി രോഗത്തിൽ ഒന്നായിട്ടിപ്പം ശരിക്കും പറഞ്ഞാൽ ക്യാൻസർ മാറിയിട്ടുണ്ട്. ഗർഭാശയകള ക്യാൻസർ എന്ന് പറയുന്നത് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്ന് പറയുന്നതായിട്ടുള്ള HPV, human papilloma virus കാരണമാണ് ഇത് വരുന്നതെന്ന് പറഞ്ഞല്ലോ. HPVക്കെതിരായിട്ടുള്ള പലതരത്തിലുള്ള വാക്സിൻ നമുക്ക് ഇന്ന് മാർക്കറ്റിലുണ്ട്. അത് പ്രധാനമായിട്ടും ആക്ച്വലി ഗാർഡാസിൽ, സെർവാരിക്സ്, അതേപോലെ നമ്മുടെ ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചിട്ടുള്ള സെർവാവാക്ക് എന്ന് പറയുന്ന നമ്മുടെ വളരെ റേറ്റ് കുറഞ്ഞിട്ടുള്ള ഒരു വാക്സിൻ നമുക്ക് ആക്ച്വലി തൊട്ടടുത്ത് തന്നെ ഉണ്ട്. സെർവവാക്, സെർവാരിക്സ് അല്ലെങ്കിൽ ഗാർഡസിൽ, അങ്ങനെയാണ് ഇതിൻ്റെ കമ്പനിയുടെ പേര്. പ്രധാനമായിട്ടും 9 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾ, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും രണ്ടു പേർക്കും ഒരുപോലെ നൽകാവുന്നൊരു വാക്സിനാണിത്. ശരിയാണ്, സ്ത്രീകൾക്കാണെങ്കിൽ അസുഖം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ തന്നെയായാലും അവരുടെ സെക്ഷൽ പാർട്ട്നേഴ്സിൽ നിന്നും ആക്ച്വലി അവർക്ക് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് കിട്ടാൻ സാധ്യതയുള്ള കാരണമാണ്. ഇൻഫാക്ട് ഞാൻ HPV vaccinated ആണ്. അത് എൻ്റെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണെന്നല്ല, എൻ്റെ വൈഫിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയും കൂടെ എന്നുള്ള രീതിയിലാണ് ആക്ച്വലി ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, HPV vaccination എടുക്കുന്നത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും രണ്ടുപേർക്കും കൊടുക്കാവുന്നതാണ്, 9 മുതൽ 14 വയസ്സ് വരെ. ഏറ്റവും ആദ്യത്തെ സമയങ്ങളിൽ ശരിക്കും പറഞ്ഞാൽ ആക്ച്വലി 2 വാക്സിനേഷൻ മാത്രം ചിലപ്പോൾ മതിയായിരിക്കും. പക്ഷേ ഹയർ എൻഡ് ഓഫ് ഏജ് ഗ്രൂപ്പിൽ പോകുന്ന കുട്ടികൾക്കാണെങ്കിൽ നമ്മൾ സാധാരണ 3 വാക്സിനേഷൻസാണ് പറയുന്നത്. അതായത് ഇന്നൊരു വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ 2 മാസത്തിന് ശേഷം അടുത്ത വാക്സിൻ വേണം. രണ്ടാമത്തെ വാക്സിനേഷൻ കഴിഞ്ഞിട്ട് 4 മാസം കഴിയുമ്പോഴത്തേക്കാണ് പിന്നെ അടുത്ത വാക്സിൻ. അങ്ങനെ 3 വാക്സിൻ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് തന്നെ തീർച്ചയായിട്ടും എടുക്കുന്ന ആ വ്യക്തി, പ്രത്യേകിച്ച് ആൺകുട്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടിക്കാകട്ടെ ആ കുട്ടിയുടെ പാർട്ട്ണറിനാകട്ടെ ഭാവിയിലത്തെ തീർച്ചയായിട്ടും ഈ അസുഖത്തിന് വേണ്ടി നമുക്ക് ആക്ച്വലി പ്രിവെൻഷൻ എന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും സഹായിക്കും. HPV vaccination cervical, അതായത് ഈ നമ്മുടെ ഗർഭാശയകള ക്യാൻസറിന് വേണ്ടി മാത്രമല്ല, പുരുഷന്മാരിലെ പിനൈൽ ക്യാൻസർ, അതായത് ലിംഗത്തിൻ്റെ ക്യാൻസർ വരാതിരിക്കാൻ വേണ്ടിയുള്ള രീതിയിലും അത് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ്. പിന്നെ ഓറോഫാരിങ്സ്, അതായത് നമ്മുടെ വായുടെ ഉള്ളിലുള്ള ഭാഗത്തായിട്ടുള്ള ക്യാൻസർ വരാതിരിക്കാൻ വേണ്ടി ആക്ച്വലി സഹായിക്കാം. വീണ്ടും HPV കാരണം ഉണ്ടാകുന്ന, I mean ഈ വായ്ക്കുള്ളിലുള്ള ക്യാൻസറിന് പല കാരണങ്ങളുണ്ട്. നമ്മുടെ ഈ ടൊബാക്കോ, I mean നമ്മുടെ ഈ പാൻപരാഗം, ഹൻസും അങ്ങനത്തെ പോലത്തൊക്കെ ചവയ്ക്കുന്ന കാരണമൊക്കെ ഉണ്ടാകാം. പക്ഷേ അതല്ലാതെ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് കാരണം ഓറോഫാരിങ്സ് എന്ന് പറയുന്ന നമ്മുടെ ഉള്ളിലത്തെ ആ ഭാഗത്തായിട്ട് ചിലപ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന ക്യാൻസറുകളെ തടയാൻ വേണ്ടി ഇത് തീർച്ചയായിട്ടും സഹായിക്കാം. പിന്നെ നമ്മുടെ ഏനൽ ക്യാൻസേഴ്സ്, അതായത് ഏനസ് ഭാഗത്തായിട്ടുള്ള ക്യാൻസറുകൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയായാലും തീർച്ചയായിട്ടും ഇത് സഹായിക്കും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ എല്ലാ ക്യാൻസറുകളും നമുക്ക് തടുക്കാൻ വേണ്ടി ഒക്കില്ല. കാരണം അതിനകത്തൊരു ജനിതകമായിട്ടുള്ളൊരു ചെറിയ കാരണം കൊണ്ടും ഇതുണ്ടാകാമെന്നുള്ളത് കാരണം നമുക്ക് എല്ലാം തടയാൻ വേണ്ടി പറ്റില്ല. പക്ഷേ നമുക്ക് തടയാൻ പറ്റുന്നതായിട്ടുള്ള ക്യാൻസറുകളിൽ 2 ക്യാൻസറുകളിൽ ഒന്നാണ് ഈ സെർവൈക്കൽ ക്യാൻസർ എന്ന് പറയുന്നത്. അതായത് തീർച്ചയായിട്ടും എന്നെ കേൾക്കുന്ന എല്ലാവരും നിർബന്ധമായിട്ടും ഹ്യൂമൻ പാപ്പിലോമ വൈറസിനെതിരായിട്ടുള്ള വാക്സിനേഷൻ എടുക്കണം. പ്രത്യേകിച്ച് 9 മുതൽ 14 വരെയാണ് ഏറ്റവും ബെസ്റ്റ് സമയം, നല്ല സമയം എന്ന് പറയുന്നത്. എന്നാൽ 14-നും 26 വയസ്സിനിടയ്ക്കുള്ളവർക്കായാലും എടുക്കാമെന്നുള്ളത് കുറേ പഠനങ്ങൾ പുതുതായിട്ട് കാണിച്ചിട്ടുണ്ട്. പിന്നെ വീണ്ടും ഒരു 45-ാമത്തെ വയസ്സ് വരെ ആയാലും ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ക്യാൻസറിന് തൊട്ട് മുമ്പിലത്തെ സ്റ്റേജ് വരെ എത്തിയിട്ടുള്ള ആൾക്കാർക്ക് പോലും റിവേഴ്സ് ചെയ്യാം. അതായത് ആ ഗർഭാശയകളത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ തിരിച്ച് നോർമലിലേക്ക് വരാൻ വേണ്ടി ചിലപ്പോൾ അത് സഹായിച്ചേക്കാം. അപ്പോൾ തീർച്ചയായിട്ടും എന്നെ കേൾക്കുന്ന എല്ലാവരും നിർബന്ധമായിട്ട് എടുക്കണമെന്ന് കൺസിഡർ ചെയ്യേണ്ട ഒരു വാക്സിനേഷനാണ് HPV, human papilloma virus vaccine. ഈ ഹെപ്പറ്റൈറ്റിസ് ബി വൈറസിൻ്റെ എതിരായിട്ടുള്ള വാക്സിനേഷൻ തീർച്ചയായിട്ടും ഹെപ്പറ്റോസെല്ലുലർ കാർസിനോമ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി, അതായത് HBV കാരണം, അതായത് HPVയും HBVയും രണ്ടുമുണ്ട്. സോ HBV കാരണം ഉണ്ടാകുന്നതായിട്ടുള്ള ലിവർ ക്യാൻസറിന് തീർത്തും തടയാൻ വേണ്ടി നമുക്ക് തീർച്ചയായിട്ടും സാധിക്കുന്ന ഒന്ന്. HPV vaccination പോലെ തന്നെ, ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിനേഷൻ വൈറസിനെതിരായിട്ടുള്ള വാക്സിനേഷൻ നിർബന്ധമായിട്ടും നമ്മളെല്ലാവരും നിർബന്ധമായിട്ടും എടുക്കേണ്ടത്. ഇത് ആക്ച്വലി നമ്മുടെ കോമൺ ആയിട്ടുള്ള ഇപ്പോഴത്തെ വാക്സിനേഷൻ ഷെഡ്യൂൾസിനകത്തൊക്കെ ഓൾറെഡി വന്നിട്ടുള്ളൊരു വാക്സിൻ തന്നെയാണ്. എങ്കിലും ഞാൻ പറഞ്ഞു തരുന്നത് നിർബന്ധമായിട്ടും എല്ലാവരും എടുക്കേണ്ട ഒരു വാക്സിൻ തന്നെയാണ് ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ.
ക്യാൻസർ പ്രതിരോധം വാക്സിനിലൂടെ ഡോക്ടർ വിനീത് മാത്യു ജോൺ സംസാരിച്ചതാണ് ഇതുവരെ കേട്ടത്.